Hello, welcome to Break Point. ഒരു റീസെന്റ് എൻ എസ് സിയുടെ സർക്കുലർ കാണാനിടയായി. അതിന്റെ ബേസിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യയിൽ ഭൂരിഭാഗം വരുന്ന ആളുകൾ വാർത്ത അറിയാനായി കൂടുതലും ഡിപ്പെൻഡ് ചെയ്തത് ന്യൂസ് ചാനൽസ് ആണ്. അത് നമുക്ക് ന്യൂസ് ചാനലുകളുടെ എണ്ണം കണ്ടാൽ തന്നെ മനസ്സിലാകും. നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ് ന്യൂസ് ചാനലിൽ വരുന്ന വാർത്തകൾക്ക് ഒരു ഓതന്റിസിറ്റി ഉണ്ടാവുന്നത്. അത് ചിലപ്പോൾ മറിച്ചു ആവാം. അപ്പോൾ ഈ സ്റ്റോക്കുകളുടെ ബൈ ചെയ്യാനുള്ള സജഷൻസ്, ടിപ്സ് പോലെ ന്യൂസ് ചാനൽ വന്നാൽ എങ്ങനെ ഇരിക്കും? എല്ലാവരും പോയി വാങ്ങിക്കും അല്ലേ? അപ്പോൾ നിങ്ങളും അങ്ങനെ ഒരു ന്യൂസ് അറിഞ്ഞാൽ നിങ്ങൾ കുറച്ച് വാങ്ങിയിട്ട് കൂട്ടുകാരോടും ചിലപ്പോൾ കുറച്ച് വാങ്ങിക്കാൻ പറയും, അവർക്കും ഒരു സഹായമാവുമല്ലോ. നമുക്ക് എല്ലാവർക്കും അറിയില്ല എന്താണ് SEBI എന്ന്. അപ്പോൾ SEBI യുടെ ഒരു റൂൾ പ്രകാരം വെറുതെ ഒരാൾക്ക് ടി വിയിൽ കയറി അതുപോലെ ഒരു റെക്കമെൻഡേഷൻസ് കൊടുക്കുക എന്നത് സാധ്യമല്ല. അത്തരത്തിലുള്ള ഒരു എന്റിറ്റിയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ഒരു Research Analyst ആയിരിക്കണം. എന്നാൽ മാത്രമേ അവർക്ക് ടി വി പോലെയുള്ള ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു മീഡിയയിൽ കയറി നിന്നിട്ട് ഇതുപോലെ റെക്കമെൻഡേഷൻസ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണ് ചൂഷണം ചെയ്യപ്പെടുന്നത്, അതാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ന്യൂസ് എന്ന് പറയുന്നത് ഈ ബിഗ് പ്ലെയേഴ്സിന് സ്റ്റോക്കിൽ നിന്നും exit ചെയ്യാൻ വേണ്ട ഒരു ലിക്വിഡിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് ലിക്വിഡിറ്റി എന്നത്. അപ്പോൾ ലിക്വിഡിറ്റി എന്താണെന്ന് പറയുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഈ Big players എന്ന് പറയുന്ന ആൾക്കാർ, അതായത് ഈ ഫോറിൻ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സും, അവരെങ്ങനെയാണ് സ്റ്റോക്കുകൾ വാങ്ങുന്നത് നോക്കാം. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് അവരെ Big players എന്ന് വിളിക്കുന്നത് അറിയാം. അവര് ബിഗ് എമൗണ്ട് ഉള്ള ക്യാഷ് ആണ് ഒരു സ്റ്റോക്ക് വാങ്ങിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്കറിയാം അവര് ഒരു സ്റ്റോക്ക് വാങ്ങിക്കുമ്പോൾ വലിയ എമൗണ്ട് കൊണ്ടാണ് സ്റ്റോക്ക് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന സ്റ്റോക്ക് വാങ്ങിക്കുമ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും തീരുന്ന ഒരു ഒരു പരിപാടിയല്ല അത്. അത് ഒരു ദിവസം, പല ദിവസം, അല്ലെങ്കിൽ പല ആഴ്ച വരെ പോവാം. അത് എന്തുകൊണ്ട് അത്രയും ദിവസം വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സ്റ്റോക്ക് വാങ്ങിക്കാനുള്ള പൈസ എന്ന് പറയുന്നത് വലിയ എമൗണ്ട് ആയതുകൊണ്ട് തന്നെ അത്രയും സ്റ്റോക്ക് ചിലപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കണമെന്നില്ല. അപ്പൊ ഇത്രയും വലിയൊരു ഫണ്ട് അവർ സ്റ്റോക്ക് വാങ്ങിക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അവർ ഓരോ സോൺസ് കണ്ടെത്തും. അപ്പൊ അവർ ഓരോ സോൺസ് വരുമ്പോഴും അവര് ടോട്ടൽ ക്യാപിറ്റലിന്റെ ഓരോ എമൗണ്ട് വെച്ചിട്ട് അവർ ആഡ് ചെയ്തുകൊണ്ടിരിക്കും അവർ. സോ അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസങ്ങളോ ചിലപ്പോൾ ആഴ്ചകളോ അല്ലെങ്കിൽ മാസങ്ങളോ എടുത്ത് വാങ്ങിയ സ്റ്റോക്കുകൾ ഒരിക്കലും ഒരു ദിവസം കൊണ്ടൊന്നും വിറ്റു തീർക്കാൻ പറ്റില്ല. അപ്പോൾ അതിനും വേണം അവർക്ക് കുറെ ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ. അപ്പോൾ ഇവര് ഇത്രയും പൈസയ്ക്ക് വാങ്ങിയ സ്റ്റോക്ക് ഒരു ദിവസം കൊണ്ട് നമുക്ക് exit ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും ദിവസങ്ങളോ മാസങ്ങളോ എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഇത്രയും സ്റ്റോക്കുകൾ അവർക്ക് വിൽക്കണമെങ്കിൽ ഇത് വാങ്ങിക്കാൻ ആളുകൾ വേണം. അതായത് സ്റ്റോക്കിൽ അത്രയും വോളിയം വേണം. ബൈ സെൽ വോളിയം വന്നാൽ മാത്രമായിരിക്കും ഇവർക്ക് സ്റ്റോക്സ് ഓഫ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ അവർ പൊസിഷൻസ് ബിൽഡ് ചെയ്യുമ്പോൾ തന്നെ വളരെ നാളുകളെടുത്ത് കുറഞ്ഞ പൈസയ്ക്ക് വാങ്ങുകയും പക്ഷെ exit ചെയ്യേണ്ട സമയത്ത് കമ്പനിയെക്കുറിച്ച് ഒരു ന്യൂസ് വരുത്തുകയും ന്യൂസ് ചാനലുകൾ വഴി റെക്കമെൻഡേഷൻസ് പാസ് ചെയ്യുന്നത് വഴി റീറ്റെയിൽ ട്രേഡർമാർക്ക് ഇതറിഞ്ഞ് വലിയ പ്രൈസിന് അത് സ്റ്റോക്ക് വാങ്ങി വെക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഈ വലിയ പ്ലേയേഴ്സ് exit ചെയ്യാൻ തുടങ്ങുമ്പോൾ പ്രൈസ് താഴേക്ക് വരികയും ചെയ്യുന്നു. ഇതിനെ ഒരു distribution zone എന്ന് പറയാം നമുക്ക്. ഇതും ചിലപ്പോൾ ദിവസങ്ങളോ ആഴ്ചകളോ എടുക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള ന്യൂസുകളുടെ ലക്ഷ്യം എന്നത് ലിക്വിഡിറ്റി ഉണ്ടാക്കുക എന്നത് മാത്രമാണ്. ഞാൻ ഈ ടോപ്പിക് ഡിസ്കസ് ചെയ്യാനുള്ള കാരണം ഈ അടുത്ത് വന്ന ഒരു എൻ എസ് സിയുടെ സർക്കുലർ ആണെന്ന് പറഞ്ഞല്ലോ. അതില് Stock tips ചാനൽ വഴി കൊടുക്കാനുള്ള വ്യക്തികളുടെ ഡീറ്റെയിൽസ് ആണ്. കൂടാതെ ഞാൻ ഇന്ത്യയിലെ തന്നെ പല മേജർ സ്റ്റോക്ക് ബ്രോക്കർമാര് ഗൂഗിൾ ആഡ്സ് വഴിയും ഒരു പ്രത്യേക കമ്പനിയുടെ റെക്കമെൻഡേഷൻസ് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടായിരിക്കും ഇവർ ഇത്തരത്തിലുള്ള കമ്പനികളുടെ ബൈ റെക്കമെൻഡേഷൻസ് പൈസ ചിലവാക്കി ആഡ് കൊടുക്കുന്നത്? അതിന് ഒരേ ഒരു കാരണമുള്ളൂ, ലിക്വിഡിറ്റി ഉണ്ടാക്കുക എന്നല്ലാതെ വേറൊരു മോട്ടീവ് ഇല്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു ന്യൂസ് കേട്ട് സ്റ്റോക്ക് വാങ്ങി അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോക്കിന്റെ പേരൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് എങ്ങനെ, എവിടെ, എന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങണം എന്ന് നോക്കാം. ആദ്യമായി എങ്ങനെ, അതിനായി പല മെത്തേഡുകളുണ്ട്. അതായത് നമുക്ക് ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള stocks two hundred E M A എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് അതിന്റെ അടുത്ത് വരുമ്പോൾ തന്നെ നമുക്ക് വാങ്ങിക്കാം. മറ്റൊരു മെത്തേഡാണ് ഫണ്ടമെന്റലി സ്ട്രോങ് ആയ സ്റ്റോക്കുകൾ തന്നെ ഒരു ഫിഫ്റ്റി ടു വീക്ക് ലോ, അതായത് നമുക്ക് ഫിഫ്റ്റി ടു വീക്ക് ഹൈയും ലോ ഉണ്ട്. ഇതിൽ ഫിഫ്റ്റി ടു വീക്ക് ലോന്റെ ക്ലോസ്ലി വരുമ്പോൾ വലിയ നല്ലൊരു ഫണ്ടമെന്റലി സ്ട്രോങ് സ്റ്റോക്ക് ആണെങ്കിൽ മാത്രം ഈ ഒരു സോണിൽ നമുക്ക് ബൈ ചെയ്യാം. കുറച്ചുകൂടി എഫിഷ്യന്റ് ആയ മെത്തേഡ് ആണെങ്കിൽ നമുക്ക് Stage 2 Uptrend സ്റ്റോക്കുകൾ നോക്കി ഇൻവെസ്റ്റ് ചെയ്യാം. Stage 2 Uptrend സ്റ്റോക്കുകൾ നോക്കുമ്പോൾ നമുക്കുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു കൺസോൾട്ടേഷനിൽ ഇരുന്ന ഒരു സ്റ്റോക്കുകളായിരിക്കും സ്റ്റേജ് ടൂയിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും ആ കൺസോൾട്ടേഷൻ കഴിഞ്ഞ് ഒരു ബ്രേക്ക് ഔട്ട് വരുമ്പോൾ ആ ബ്രേക്ക് ഔട്ട് നല്ലൊരു മൂവ് കിട്ടുകയാണെങ്കിൽ ഏകദേശം നമുക്കൊരു കുറച്ച് മൂവ് അതിൽ നിന്നെടുത്ത് നമുക്ക് exit ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗുണം എന്താ വെച്ചാൽ ഒരുപാട് നാളെ നമുക്ക് ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്തൊരു മെത്തഡാണ് order block zone. Order block സോണിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് ബ്രേക്ക് പോയിന്റുള്ള ഫീച്ചറാണ്. അത് എന്തുകൊണ്ടാണ് നല്ലതെന്ന്, അതായത് നമ്മൾ ബിഗ് പ്ലെയേഴ്സിന്റെ ഒരു പാത പിന്തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് അവര് ബൈയും സെല്ലും ചെയ്തിരുന്ന ഒരു സോണുകളായിരിക്കും ഈ ഓർഡർ ബ്ലോക്ക് സോൺ. അവിടെ വലിയ രീതിയിൽ ബൈ അല്ലെങ്കിൽ സെൽ നടന്നിട്ടുണ്ടാവും. അടുത്തൊരു മെത്തഡാണ് insider trading analytics. Insider trading analytics എന്ന് പറയുന്നത് നമുക്ക് ഇൻസൈഡർമാർ, കമ്പനിയുടെ ഒരു വളരെ വേണ്ടപ്പെട്ട ആൾ, സിഇഒ, ഡയറക്ടർ, അല്ലെങ്കിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടോപ്പ് ലെവലുള്ള എംപ്ലോയീസ്, ഇവര് സ്റ്റോക്കുകൾ വാങ്ങിക്കുമ്പോൾ നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള സ്റ്റോക്കുകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് ഒരു പാറ്റേൺ കണ്ടുപിടിച്ച് ആ പാറ്റേൺ അനുസരിച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഇൻസൈഡർ ട്രേഡിംഗ് അനലിറ്റിക്സ്. ഇതുപയോഗിച്ച് നമുക്ക് നേരത്തെ തന്നെ ഈ കമ്പനിയുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ സ്റ്റോക്കുകൾ വാങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്കും ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ന്യൂസുകൾക്ക് പുറമെ പോവാതെ Big players ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മളും ഇൻവെസ്റ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ മൂന്ന് മെത്തേഡുകളും, അതായത് എഫിഷ്യന്റ് ആയിട്ട് പറഞ്ഞ മൂന്ന് മെത്തേഡുകളും നമുക്ക് ബ്രേക്ക് പോയിന്റ് സ്കാനറിൽ അവൈലബിൾ ആണ്. പല ആളുകളും ഇതുപോലെ ന്യൂസ് ബേസ്ഡ് വാങ്ങിയിട്ട്, അതായത് വളരെ മുകളിൽ വെച്ച് വാങ്ങിയിട്ട് പിന്നീട് അത് ഇതുപോലുള്ള ഒരു distribution zone വരുമ്പോൾ അകപ്പെട്ടു പോയ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ജോലി ചെയ്തുണ്ടാക്കിയ പൈസ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള ട്രേഡ് ചെയ്യാതെ അതിൽ അകപ്പെട്ടു പോകുന്നതിന് പകരം കുറച്ച് എഫിഷ്യന്റ് ആയ മാർഗത്തിലൂടെ സ്റ്റോക്കുകൾ കണ്ടെത്തി ട്രേഡ് ചെയ്യുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. ബ്രേക്ക് പോയിന്റ് സ്കാനറിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കൂടാതെ ഇതിന്റെ ഫുൾ ഫീച്ചേഴ്സ് മനസ്സിലാക്കാനുള്ള വീഡിയോ കൂടി ഞാൻ ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്.